അല്പം മുമ്പാണ് mla kanathil jameela അന്തരിച്ചത്. അർബുദബാധയെ തുടർന്ന് ചികിത്സയിൽ കഴിയവെയാണ് മരണം സംഭവിച്ചത്. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗമാണ്. 3 പതിറ്റാണ്ടായി പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിരുന്നു. 2 തവണ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി. പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചു. 1995-ൽ തലക്കുളത്തൂർ പഞ്ചായത്തിലെ 3-ാം വാർഡിലെ കന്നി അംഗത്തിൽ ജയം. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റായി. 2000-ൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി. 2005-ൽ ചേളന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. 2010-ലും 2020-ലും കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. കോൺഗ്രസിലെ എൻ സുബ്രഹ്മണ്യനെ 8472 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി കൊയിലാണ്ടി എംഎൽഎ ആയി. ഐറീജ് റഹ്മാൻ, അനൂജ സുഹൈബ് എന്നിവരാണ് മക്കൾ. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് അന്ത്യം സംഭവിച്ചത്. 59 വയസ്സായിരുന്നു. അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. അർബുദം ബാധിച്ച് ചികിത്സയിൽ കഴിഞ്ഞതിനു ശേഷം പൊതുരംഗത്ത് നിന്ന് വിട്ടുനിന്നിരുന്നു. വീട്ടിൽ വിശ്രമത്തിലായിരിക്കെ ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്നാണ് ജമീലയെ വൈകുന്നേരം ആശുപത്രിയിൽ എത്തിച്ചത്. നിയമസഭാ കാലയളവ് പൂർത്തിയാക്കാൻ 6 മാസത്തിൽ താഴെ മാത്രം ബാക്കി നിൽക്കെ രണ്ടാമത്തെ ഇടത് എംഎൽഎ ആണ് മരണപ്പെടുന്നത്. പീരുമേട് എംഎൽഎയും സിപിഐ നേതാവുമായ വാഴൂർ സോമനാണ് മാസങ്ങൾക്ക് മുമ്പ് മരിച്ച മറ്റൊരു mla. 2 തവണ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ട kanathil jameela മലബാറിൽ നിന്നുള്ള ആദ്യത്തെ മുസ്ലിം വനിതാ mla ആണ്. അത്തോളി ചോയിക്കുളം സ്വദേശിനിയാണ് kanathil jameela. ഭർത്താവ് കാനത്തിൽ അബ്ദുറഹ്മാൻ.